ഇന്നൊരു കിടിലൻ വെണ്ടയ്ക്ക അച്ചാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും നാടൻ വെണ്ടയ്ക്ക അച്ചാറെന്ന് പറയാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയിട്ടുള്ള വെണ്ടച്ചെടിയിൽ നിന്നാണ് കേട്ടോ വെണ്ടയ്ക്ക പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. 12.5 അടിയൊക്കെ ഉയരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെണ്ടച്ചെടിക്ക്. അത് കാരണം ന്യൂസ് ചാനലിൽ നിന്നൊക്കെ വന്നിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ആവശ്യത്തിന് വേണ്ട വെണ്ടയ്ക്ക നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ.
അതിനൊന്നും ചാടണ്ട.
ഇനി ഇത് നല്ലോണം നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലത്തെ വെള്ളം ഒന്നാണ്ട് ഒപ്പിക്കളഞ്ഞേക്കാം. അതിനുശേഷം നല്ല വട്ടനെ നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, കായം, കറിവേപ്പില, ഉലുവ, കടുക്. ഇത്രയും സാധനം കൊണ്ട് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. പാൻ ചൂടായതിന് ശേഷം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ നല്ലെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. ചതച്ചതാണ്, അരയരുത് കേട്ടോ. ഇത് നല്ലോണം മൂപ്പിക്കരുത്, പച്ചച്ചോയ മാത്രം മാറിയാൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് സുർക്ക ഒഴിക്കുക. എന്നിട്ട് ഫ്ലെയിം വീണ്ടും ഓണാക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഒപ്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഒരു 3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഇത്തിരി അധികം കൊഴുപ്പുള്ള വെണ്ടയ്ക്കയാണ്. ഏത് വെണ്ടയ്ക്കയായാലും ഇങ്ങനെ ചെയ്താൽ മതി. അതിന്റെ കൊഴുപ്പെല്ലാം മാറി നല്ലൊരു കൺസിസ്റ്റൻസിയിലാവും. ഇതിവിടെ ഇരുന്നിട്ട് ഒന്ന് പാകാവട്ടെ, 3 മിനിറ്റ്. ആ സമയം കൊണ്ട് നമുക്ക് ഉലുവയും കടുകും വറുത്തിട്ട് പൊടിച്ചു കൊണ്ടുവരാം. ആദ്യം കടുക് പൊട്ടിച്ചിട്ട് അതൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് അതിന് ശേഷമാണ് ഉലുവ വറുത്തത് കേട്ടോ. ഉലുവയും നന്നായി പൊട്ടുന്നുണ്ട്. അത് പൊട്ടിച്ച് അത് രണ്ടും കൂടിയിട്ട് ഉലുവയും കടുകും കൂടി ഒന്നിച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോഴേക്കും വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ മാറി നല്ല ഉഷാറായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അച്ചാർ ഇഷ്ടമുള്ളവർക്കും വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കും ഈ അച്ചാർ ഇഷ്ടപ്പെടും. ചൂടാറിയതിന് ശേഷം നല്ല വായ്മുറുക്കുള്ളൊരു പാത്രത്തിൽ അടച്ചു വെക്കാം. അച്ചാർ തീരുന്നത് വരെ ഇതെന്തായാലും കേട് വരില്ല. ഒരു കേടും കൂടാതെ ഒരുപാട് നാൾ ഇതിരിക്കും ചെയ്യും കേട്ടോ. അങ്ങനെ ടേസ്റ്റിയായ വെണ്ടയ്ക്ക അച്ചാർ റെഡിയായി.